എല്ലാവർക്കും നമസ്കാരം. ഞാൻ Santhosh Philip Nanthicattu. ദൈവകൃപയാൽ വീട്ടിൽ പുതിയൊരു അംഗം കൂടി വന്നു. ആ സന്തോഷം ഒന്ന് പങ്കുവെക്കുകയാണ്.
നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എന്റെ യേശുനാഥാ. എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്ക് ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എന്റെ യേശുനാഥാ. എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്ക് ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും കൃപാനിധേ. അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും കൃപാനിധേ. യാചിക്കാത്ത നന്മകൾ പോലും നീ എനിക്കേകിയോന് സ്തുതി. യാചിക്കാത്ത നന്മകൾ പോലും നീ എനിക്കേകിയോന് സ്തുതി. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എന്റെ യേശുനാഥാ. എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്ക് ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ.
ബ്രേക്ക് ചവിട്ടിയിട്ട്.
ബ്രേക്ക് ഉണ്ട് അല്ലേ?
ആ, ഓക്കെ.
ജസ്റ്റ് മുന്നോട്ടൊന്ന് മൂവ് ചെയ്തിട്ടെല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് തരുവേ.
ജസ്റ്റ് ഒന്നിങ്ങോട്ട്.
ഇവിടെ കാണാൻ താക്കോലിൽ ഇത് സാധാരണമല്ല, സാധാരണ അൺലോക്ക് ചെയ്താൽ ഫുൾ വണ്ടി അൺലോക്ക് ആവുമായിരുന്നു. അപ്പം അങ്ങനെയല്ല, ഇപ്പോൾ ഒറ്റ തവണ അൺലോക്ക് ചെയ്താലും നമ്മളുടെ ഈ ഡോർ മാത്രം അൺലോക്ക് ആകത്തുള്ളൂ.
ഓ ശരി.
ഡബിൾ ടാപ്പ് ചെയ്താലാണ്, എന്ന് പറഞ്ഞാൽ രണ്ട് പ്രാവശ്യം ഞെക്കുമ്പോഴാണ് നമ്മളെ ഫുൾ വണ്ടി അൺലോക്ക് ആകത്തുള്ളൂ. പിന്നെ ഈ താക്കോൽ ഇങ്ങോട്ടൊന്ന് ഒന്ന് മാറി മാറി യൂസ് ശ്രമിക്കുക. 2 മാസം അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോഴേ ഈ ബാറ്ററി പെട്ടെന്ന് അങ്ങ് ഡൗൺ ആവും. ഇൻ കേസ് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ, പറഞ്ഞാൽ അൺലോക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഇതിനകത്ത് ഡിഫോൾട്ടായിട്ട് താക്കോലുണ്ട്,
ഓ ശരി.
അത് അൺലോക്ക് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മളുടെ പെട്രോളിൻ്റെ
ആ, പെട്രോളിൻ്റെ ഇത്
ബോണറ്റിൻ്റെ ഇവിടെ വരുന്നത് പെട്രോളും ബോണറ്റും ഓക്കെ.
ആ
ഡിക്കിയുടെ ഒക്കെ ബാക്കിൽ തന്നെയാണ് വരുന്നത്, സ്വിച്ച് ബാക്കിൽ തന്നെയാണ് വരുന്നത്. പിന്നെ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ഇവിടെ ആയിട്ട് താക്കാനും ഇത് പൊക്കാനും.
ആ ആ ആ പൊക്കാനും പറ്റും.
പിന്നെ അതുപോലെ തന്നെ സ്റ്റിയറിങ് അതുപോലെ താക്കാനും പൊക്കാനും പറ്റും. ഇവിടെ നടുക്കായിട്ട് ഒരു ലിവറുണ്ട്, നടുക്കായിട്ട് ഇവിടെ
ഓക്കെ, താക്കാനും പൊക്കാനും പറ്റും.
ആ ഇവിടെ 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 ഉണ്ട്. എൻ്റെ ഫിംഗർ ഉണ്ടല്ലേ, ആ ജസ്റ്റ് താക്കാവോ? ആ എന്നിട്ട് സാറിൻ്റെ കൺവീനിയൻസ് അനുസരിച്ച് ആ പൊക്കം താക്കുക.
പൊക്കുകയും താക്കാം.
ടിൽറ്റ് ആൻഡ് ടെലിസ്കോപ്പിക്കാം, മുന്നോട്ടായാലും പുറകോട്ടായാലും സാറിൻ്റെ കൺവീനിയൻസ് അനുസരിച്ച്.
അതിനെ താ അല്ലേ?
ആ എന്നിട്ട് ജസ്റ്റ് ഒന്ന് മുകളിലോട്ടാണ് ലോക്ക് ചെയ്യുന്നത്. പിന്നെ വരുന്നത് ക്രൂസ് കൺട്രോള്. ഈ വലിയ ഹൈവേ പോകുമ്പോൾ സ്പീഡ് സെറ്റ് ആക്കാനുള്ള ഇത് ക്രൂസ് സെറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇത് ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് സെറ്റ് ഉണ്ട് ഇവിടെ താഴെ സെറ്റ് കാണിച്ചിട്ടുണ്ടല്ലോ, ജസ്റ്റ് താഴോട്ടാക്കുക.
ആ ഓക്കെ ഓക്കെ. ആ ആ ആ
എന്നാൽ 50 കിലോമീറ്റർ മുകളിലായാലാണ് അത് ക്രൂസ് ആക്റ്റീവ് ആകത്തുള്ളൂ.
ഓക്കെ.
ഈ 40-ക്ക് താഴെയൊന്നും അത് ആക്റ്റീവ് ആകത്തില്ല. ഇത് നമ്മുടെ മോഡ് ചേഞ്ച് ചെയ്യാം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ FM കിടക്കുന്നത്, FM മാറ്റി നമ്മൾ പാട്ട് കേൾക്കണമെങ്കിൽ ഇവിടെ മോഡ് ചേഞ്ച് ചെയ്ത് കൊടുക്കണം. ഇതുണ്ടോ, മോഡ് അങ്ങ് ചേഞ്ച് ചെയ്ത് കൊടുക്കും. പിന്നെ ഇത് രണ്ടെന്ന് പറയുമ്പോൾ ഇപ്പം ഈ FM ആണെങ്കിൽ FM-ൻ്റെ സ്റ്റേഷൻ മാറ്റാം, അങ്ങോട്ടും ഇങ്ങോട്ടും സ്റ്റേഷൻ ഏതാണോ മാറ്റാം. പിന്നെ നമ്മൾ മ്യൂട്ട് ബട്ടൺ കംപ്ലീറ്റ്ലി വോളിയം മ്യൂട്ടാക്കാൻ, പിന്നെ വോളിയം കുറയ്ക്കാനും വോളിയം കൂട്ടാനുള്ള ബട്ടൺ. പിന്നെ നമ്മളുടെ ബ്ലൂടൂത്ത് കണക്ട് ചെയ്യുമ്പോൾ നമ്മളുടെ ഇതും ഡൗൺലോഡ് ആവും, കോൺടാക്ഷൻ ഡൗൺലോഡ് ആവും, അത് കോൾ എടുക്കാനും കോൾ കിട്ടാനുള്ള ബട്ടൺ. ഓക്കെ. പിന്നെ അത് ഫോൺ കണക്ട് ചെയ്യാനായിട്ട് സാധാ ഒരു പേ ഡിവൈസ് ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യാവോ? അത് തന്നെ പേ ഡിവൈസ്. അവിടെ ഒരു പ്ലസ് സിമ്പിൾ ഉണ്ട്, ഒരു മിനിറ്റ്, അല്ല ഒരു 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 മിനിറ്റ്.
ഓക്കെ, അവിടെ പ്ലസ് സിമ്പിൾ ഉണ്ടെന്ന് ഞാൻ ക്ലിക്ക് ചെയ്യാവോ? ആ ബ്ലൂടൂത്ത് ഒന്ന് സെറ്റിങ്സ് ഒന്ന് ഓണാക്കാവോ? സെറ്റിങ്സിലേക്ക് പോട്ടെ, ബ്ലൂടൂത്ത് ഓൺ ആക്കാവോ? ആ ബ്ലൂടൂത്തിന്റെ പേരൊന്ന് നോക്കാവോ ഏതാന്ന്? ബ്ലൂടൂത്തിന്റെ പേര്
ഗാലക്സി ആണ്.
ഗാലക്സി.
A5.
ആ അതാണ്ടെ.
ആ, അത് തന്നെ.
A5.
ആ ഒന്ന് ക്ലിക്ക് ചെയ്യാവോ? പേര് അവിടെ പേര്
ആ
അപ്പോൾ അതേലൊരു ഇത് വരുവേ.
ആ ഫോണിലേക്ക് ഒരു മെസ്സേജ് തരുവേ. ഒന്ന് പേര് കൊടുത്തേക്കാവോ?
ആ ആ
പേര് ഇവിടെ എസ് കൊടുക്കാവോ?
അവിടെ എസ് കൊടുക്കണം.
ഒരു മിനിറ്റ്. ആ അവിടെ ആൻഡ്രോയിഡ് ഓട്ടോ
ഉണ്ട് ഉണ്ട്.
ഇതെന്ന് പറയുമ്പോൾ നമ്മളുടെ സാർ അവിടുന്ന് അലോ കൊടുക്കാവോ?
ആ
അലോ. ആ ഓക്കെ കൊടുക്കാവോ? ഓ കണ്ടിന്യൂ.
അങ്ങനെ.
ഓക്കെ, ഇപ്പോൾ നമ്മൾ ബ്ലൂടൂത്ത് കണക്ട് ആയിട്ടുണ്ട്.
ആ ആ
അപ്പം കോൺടാക്ഷൻ ഡൗൺലോഡായി. അതോടൊപ്പം തന്നെ ആൻഡ്രോയിഡ് ഓട്ടോ എന്നൊരു ഫീച്ചറുണ്ട്.
ആ
ഇപ്പം ആപ്പിൾ ആണെങ്കിൽ ആപ്പിൾ കാർപ്ലേ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗൂഗിൾ ഫോണിലെ കുറച്ച് ആപ്ലിക്കേഷൻസ് ഇവിടെ സപ്പോർട്ടാവും.
അത് ശരി.
ഇപ്പോൾ നമുക്ക് for example map, Google map നമുക്കിവിടെ ചെയ്യുമ്പോൾ
ആ ആ ഇതിനകത്ത് വരും.
സ്കാൻ കിട്ടും.
ഓക്കെ
നമ്മുടെ ഫോൺ സെറ്റ് ചെയ്യുമ്പം തന്നെ നമുക്ക് ഇവിടെ സാധനം കിട്ടും. പിന്നെ അതുപോലെ തന്നെ സ്പോട്ടിഫൈ, യൂട്യൂബ് മ്യൂസിക് ഉൾപ്പെടെ കുറച്ച് ആപ്ലിക്കേഷൻസ് ഇവിടെ ഇത് ഫോണിലെ കുറച്ച് ആപ്ലിക്കേഷൻ അങ്ങനെ സപ്പോർട്ടാവും.
ഓക്കെ.
ഇത് ആ ഫോണിലെ മാപ്പ് നമുക്ക് എങ്ങോട്ട് പോകുന്ന അവിടെ സെറ്റ് ആക്കിയാൽ മതി, ഓട്ടോമാറ്റിക്കലി ഇവിടെ വന്നോളൂ.
ആ ഇവിടെയൊക്കെ ഓൺ ഓഫ് ഒക്കെ
ആ ഓൺ ഓഫ് എന്ന് പറയുമ്പോൾ മറ്റേതെന്ന് പറയുമ്പോൾ ട്രാക്ഷൻ കൺട്രോളാണ്. ഞാൻ വണ്ടിയുടെ പടം കാണിച്ചേക്കുന്നില്ലേ, അത് ട്രാക്ഷൻ കൺട്രോളാണ് എന്ന് പറഞ്ഞാൽ ഈ വലിയ വളവിൽ വണ്ടി പാളാതിരിക്കുന്ന ഓപ്ഷനാണ്.
ആ ആ അത് ശരി.
അത് ഓഫാക്കേണ്ട കാര്യമില്ല, അത് ഓണാക്കി നല്ലത്. പിന്നെ അത് എപ്പോഴും ഓൺ ആയിരിക്കും, ഓഫാക്കേണ്ട ആവശ്യമില്ല.
ഓണാക്കിയിടണോ? ആ
പിന്നെ ആ എന്ന് കാണിക്കുന്നതാണ് idle start stop button.
ആ
എന്നാൽ ഓട്ടോ സ്റ്റാർട്ട് സ്റ്റോപ്പ് എന്ന് പറയും. നമ്മൾ ഈ ട്രാഫിക്കിൽ നിൽക്കുമ്പോൾ ഡ്രൈവിലായിരിക്കുമല്ലോ വണ്ടി, ബ്രേക്ക് ചവിട്ടുമ്പോൾ 2 സെക്കൻഡ് കഴിഞ്ഞ് നമ്മുടെ എഞ്ചിൻ ഓട്ടോമാറ്റിക്കലി ഓഫ് ആവും.
ആ ആ അത് ശരി.
അത് കഴിഞ്ഞ് ബ്രേക്കിന് കാലെടുക്കുമ്പോഴാണ് എഞ്ചിൻ സ്റ്റാർട്ട് ആവുന്നത്. പിന്നെ ഇവിടെ ചെയ്യേണ്ട ആവശ്യമില്ല, പിന്നെ ബ്രേക്കിലായിരിക്കും, ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ആയിക്കോളും.
ആ ആ
ആ പെട്രോൾ ലാഭിക്കാനായിട്ട് കൊണ്ടുവന്നൊരു പുതിയ ഫീച്ചറാണ്. ആ ഫീച്ചർ ഇപ്പോൾ ഓൺ ആയിരിക്കും. അത് ആ ഫീച്ചർ വേണ്ടെങ്കിൽ മാത്രം ഓഫ് ആക്കിയിട്ടാൽ മതി.
അത് ശരി. ആ
എന്ന് പറഞ്ഞാൽ ആ സാഹചര്യം പറയുമ്പോൾ ഈ ചില സ്ലോ മൂവിങ് ട്രാഫിക് കാണുമല്ലോ, ഒന്ന് പോകും ബ്രേക്ക് ഔട്ട് ഓഫ് ആവും, പിന്നെ പോകും, അങ്ങനെ ഡിസ്റ്റർബൻസ് ആയി തോന്നും.
ആ ആ
അപ്പോൾ നമുക്ക് ആ സമയത്ത് ഓഫ് ആക്കിയിടാം. ഞാൻ പറയുന്നത് ഈ വലിയ വലിയ ട്രാഫിക് ഞാൻ സിഗ്നലിൽ 40-50 സെക്കൻഡ് കാണുമല്ലോ, അപ്പം ബ്രേക്ക് കൊണ്ട് ആ ഇപ്പം നമുക്ക് ലാഭിക്കാൻ പറ്റും, പെട്രോൾ ലാഭിക്കാൻ പറ്റും.
ആ
അതാണ് അതിൻ്റെ ഫീച്ചർ.
ഇതിപ്പോൾ AC ആണോ?
അത് ഹസാഡ്.
അതെ അതെ, ആ ലൈറ്റിൻ്റെ, അതെ ഹസാർഡ് ലൈറ്റിൻ്റെ.
അതല്ല, AC അല്ല, മറ്റേ അല്ലേ, ലൈറ്റ് അല്ലേ?
AC-യുടെ ഓട്ടോയിലാണ് AC വേണം. Auto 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 auto.
Okay okay.
ആ അതിൻ്റെ റൈറ്റ് സൈഡിൽ കാണിച്ചേക്കുന്നതാണ് ടെമ്പറേച്ചറിൻ്റെ AC temperature താഴോട്ട് കൂട്ടുന്നതും മുകളിലോട്ട് കുറയ്ക്കുന്നതും.
അപ്പോൾ
ആ മുകളിലോട്ട് കുറയ്ക്കാൻ,
കൂട്ടുന്നു, മേലോട്ട് കൂട്ടുന്നു.
ആ
തണുപ്പ് കുറയ്ക്കാൻ,
ഇത് ഫാൻ.
അപ്പുറത്തെ ഫാനിൻ്റെ.
ഫാനിൻ്റെ സ്പീഡ് താഴോട്ട് കുറയ്ക്കാനും മുകളിലോട്ട് കൂട്ടാനും.
ഇത് ഗിയറല്ലേ? ഗിയർ ഉണ്ടല്ലോ, ഗിയറിന് ആ ഗിയർ.
ഇത് നമ്മുടെ ഇത് പാഡിൽ സിസ്റ്റം എന്ന് പറഞ്ഞാൽ അത് ML ആക്കി ആക്കിയിട്ടാണ് ആദ്യമായിട്ട്. ഇത് പ്ലസ്സും ഇത് മൈനസും എന്ന് പറഞ്ഞാൽ park, reverse, neutral, drive, manual.
ഇത് Neutral നമ്മൾ ഇടാറുണ്ടോ സാറിന്?
ന്യൂട്രൽ നമ്മുടെ ഇതിനകത്തില്ല, അത് ഓരോരുത്തരുടെ കൺവീനിയൻസ്.
ഇല്ലല്ലോ, അത്
പിന്നെ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ബാക്കിലെ 3 സീറ്റ് ബെൽറ്റ് എപ്പോഴും ഒന്ന് ക്ലിപ്പ് ചെയ്യാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ അലാം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അലാം അടിച്ചോണ്ടിരിക്കും, അലാം അടിച്ചോണ്ടിരിക്കും ആൾക്കാരുണ്ടെങ്കിലും ഇല്ലെങ്കിലും.
അല്ലാതെ അടിച്ചോണ്ടിരിക്കുമോ?
അതൊരു സേഫ്റ്റി ഫീച്ചേഴ്സിന്റെ ഒരു ഭാഗമായിട്ടുള്ളതാണ്.
അതിനെന്നാ ചെയ്യാൻ പറ്റും?
അത് എപ്പോഴും ഒന്ന് ക്ലിപ്പ് ചെയ്തിട്ടാൽ മതി.
അത് ക്ലിപ്പ് ചെയ്തിട്ടാൽ മതി.
എപ്പോഴും ചുമ്മാ ക്ലിപ്പ് ചെയ്തിട്ടാൽ മതി, അല്ലാതെ വേറെ കാര്യം കാര്യമില്ല. നടുക്ക് ലെഫ്റ്റ് റൈറ്റ് അല്ല, അത് ഇത് വണ്ടിക്കകത്ത് ഉണ്ടായാൽ മതി, അല്ലെങ്കിൽ പോക്കറ്റ് ഉണ്ടായാൽ മതി.
ഇതിപ്പോൾ നമ്മുടെ കയ്യിലില്ലെങ്കിലും ഉണ്ടോ? അല്ലേ? ഓക്കെ
ഇത് അൺലോക്ക് ചെയ്യാൻ ഈ താക്കോൽ തന്നെ വേണമെന്നില്ല. ഇവിടെ തന്നെ ഇതൊരു ബട്ടണുണ്ട്,
ഡോർ ഹാൻഡിലെ തന്നെ ഒരു സ്വിച്ച് ഉണ്ട്,
ഓക്കെ
സ്വിച്ച് ഉണ്ട്. അത് ലോക്ക്, ഈ താക്കോൽ ഒരിക്കലും അകത്തുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും,
ആ ഓക്കെ.
ലോക്കായി പോകത്തില്ല.
ലോക്കായി പോകത്തില്ല.
ആ പിന്നെ ഇതിനകത്ത് ഇതല്ല, ഇത് തന്നെയല്ലേ?
അതല്ല, നമ്മുടെ സാധാ വണ്ടി പോലെ തന്നെ.
ഇതെല്ലാം സെയിമാ. മുകളിലോട്ട് റൈറ്റ്, താഴോട്ട് ലെഫ്റ്റ്, പിന്നെ ലൈറ്റിൻ്റെ.
ആ ആ ഓക്കെ. ആ ലൈറ്റില്ല. കോട്ടയം മണിപ്പുഴയിലുള്ള നെക്സായിൽ നിന്നാണ് ഞാൻ കാറ് വാങ്ങിയത്. എന്നെ സഹായിച്ച, എനിക്ക് വേണ്ട അഡ്വൈസുകളെല്ലാം തന്ന നെക്സായിലെ ലക്ഷ്മി, ആനന്ദു എന്നിവരോടുള്ള നന്ദി അറിയിക്കുന്നു. കോട്ടയം AVGയിലുള്ള അജിത്ത്, ഇൻഷുറൻസ് സംബന്ധമായ എല്ലാ അഡ്വൈസുകളും തന്ന അജിത്തിനോടുള്ള നന്ദി അറിയിക്കുന്നു.
നന്ദിയോടെ യേശുനാഥാ, നീ ചെയ്തൊരു നന്മയ്ക്ക് ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥാ. എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്ക് ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ.